നമ്മൾ ഇങ്ങനെ കാണാതാകുന്ന പെൺകുട്ടികൾ പെൺകുട്ടികളാണെന്ന് കണ്ടു കഴിഞ്ഞാൽ ഈ ഭിക്ഷാടന മാഫിയ അവരെ പിന്നെ വിടില്ല വിടില്ല അവരുടെ ചുറ്റും കൂടും.
വിടത്തില്ല. ഉം.
ആ പൂനം എന്നോട് പറഞ്ഞ കാര്യമാണ്, ഭിക്ഷാടന മാഫിയ അവരുടെ ചുറ്റും കൂടിക്കളയും. നമ്മളെ പിന്നെ മറ്റൊരിടത്തേക്കും നമ്മുടെ ലക്ഷ്യത്തിൽ പോകാതിരിക്കാൻ മറ്റൊരാളുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അവർ അനുവദിക്കില്ല.
ഉം.
ഈ കുട്ടി ഭാഗ്യം കൊണ്ടാണ് ആർ പി എഫിന്റെ കയ്യിൽ വന്ന് പെട്ടത്. ഇല്ലെങ്കിൽ ഈ പൂനം എന്ന് പറയുന്ന കുട്ടി പരുന്തുംകാലിൽ പോവുമായിരുന്നു. ആ കുട്ടി എന്നോട്
പ്രത്യേകിച്ച് ഈ ട്രെയിനകത്തൊക്കെ ഭിക്ഷാടനത്തിൻ്റെ സംഘമുണ്ട് ഉണ്ടുണ്ട്.
സംഘമുണ്ട്, മാഫിയ സംഘങ്ങളുണ്ട്, ഭിക്ഷാടന.
റെയിൽവേ സ്റ്റേഷൻ പരിസരം കേന്ദ്രീകരിച്ചുമാണ് ഇവരുടെ താവളം എന്ന് പറയുന്നത്.
അതെ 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 അത് അത് ഭിക്ഷാടനം എന്ന് പറ ഇവർ പറയുന്നുണ്ടെങ്കിലും ഇവർക്ക് അവിടെ ലഹരിക്കടത്താണ്. അതായത് ആന്ധ്രയിൽ നിന്ന് വരുന്ന കഞ്ചാവ്, ആന്ധ്രയിൽ നിന്നൊക്കെ വരുന്ന കഞ്ചാവ് അവിടെ നിന്ന് ശേഖരിക്കുക, ഇവിടേക്ക് മാറ്റുക, ട്രെയിനിൽ നിന്ന് മാറ്റുക. ഭിക്ഷാടകരായതുകൊണ്ട് ഇവരുടെ ഈ ഈ ചാക്കുകെട്ട് പരിശോധിക്കാനൊന്നും ആർ പി എഫ് ഒന്നും പരിശോധിക്കാൻ, മുഷിഞ്ഞ ചാക്കുകെട്ടായിരിക്കും, മുഷിഞ്ഞ സഞ്ചിക്കെട്ടായിരിക്കും.
ആരും പരിശോധിക്കത്തില്ല. ഉം, ഉം,
ഈ മുഷിഞ്ഞ സഞ്ചിക്കെട്ടൊന്നും പരിശോധിക്കാൻ ആരും ശ്രമിക്കത്തില്ല. പിന്നെ ഇവർ ഈ ട്രെയിനിൻ്റെ എവിടെ ഇരിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വാതിലിൻ്റെ അവിടെ വന്നിരിക്കും.
ഉം.
അവർ പറയുന്ന ഭാഷ ഇവർക്ക് അറിയാത്ത രീതിയിലുള്ള ഭാഷയിലൊക്കെ സംസാരിച്ചു കളയും ആർ പി എഫിനോടൊക്കെ.
സംസാരിക്കും. ആ ആ.
ഇവരെ അങ്ങനെ പരിശോധിക്കാറില്ല.
ഉം, ഉം,
അവിടുന്ന് വരുന്ന ഈ കെട്ട് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇവിടെ റെയിൽവേ സ്റ്റേഷനിലെ ഭിക്ഷക്കാർക്ക് ഇത് കൈമാറും.
ഉം.
ഭിക്ഷക്കാരെ മാക്സിമം ഇപ്പം ഒഴിവാക്കിയിട്ടുണ്ട്. ഭിക്ഷാടനത്തിന് നിൽക്കുന്നവരെ പണ്ടത്തെ പോലെയല്ല, റെയിൽവേ സ്റ്റേഷനിലൊന്നും ഇപ്പം അങ്ങനെ നിൽക്കാൻ ആർ പി എഫ് സമ്മതിക്കാറില്ല. കാരണം ആർ പി എഫിന് ഇത് മനസ്സിലായി, ഇതിൻ്റെ കടത്ത് ഏകദേശമൊക്കെ മനസ്സിലായി.
മനസ്സിലായി. ഉം.
ആ മനസ്സിലായി. ഇപ്പൊ ഭിക്ഷാടനകർ എന്ന രീതിയിലാണ് ഇവർ കയറി വരുന്നത്. ഭിക്ഷാടകർ, പിന്നെ മാനസികമായ വെല്ലുവിളി നേരിടുന്നവർ എന്നീ ലുക്കുകളിലാണ് ഇവർ വരുന്നത്.
വരുന്നത്.
മാനസിക വെല്ലുവിളി നേരിടുന്നവർ, അങ്ങനെയുള്ളവരോടൊന്നും ഈ റെയിൽവേ പോലീസ് അങ്ങനെ സംസാരിക്കാൻ പറ്റില്ല. കാരണം അവരോട് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. പക്ഷേ ഇത് അഭിനയിക്കുകയാണ് അവർ, ഭൂരിഭാഗം പേര് ഭൂരിഭാഗം പേരും അഭിനയിക്കുകയാണ്. അവർക്കിങ്ങനെ ലഹരിക്കടത്താണ് ഇവരുടെ പരിപാടി. ഇവർക്കിടയിൽ ഇവർ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് വരുന്ന കുട്ടികളെ ശ്രദ്ധിക്കും, അവർ ശ്രദ്ധിക്കും. പൂനം എന്നോട് അതാണ് പറഞ്ഞത്. ഇവർ പൂനം ഏതാണ്ട് നാല് കൊല്ലത്തോളം നാല് വർഷത്തോളം ഈ ഭിക്ഷാടന മാഫിയയുടെ ഇടയിൽ ജീവിച്ചിട്ട് ആ കുട്ടിക്ക് ഒരിക്കൽ പോലും മറ്റൊരാളോട് സംസാരിക്കാൻ ഇവർ അനുവദിക്കില്ല. ഇവരുടെ ചുറ്റും ഇവരുടെ ഒരു നിരീക്ഷണ വല, ഒരു സർക്കിളിനുള്ളിലാണ് ഈ കുട്ടി ഇട്ടിരിക്കുന്നത് പൂനത്തെ.
ഉം.
അങ്ങനെ ഒരുപാട് കാലത്തിന് ശേഷമാണ് ആ കുട്ടി ആർ പി എഫിൽ രക്ഷപ്പെട്ട് ആർ പി എഫിന്റെ കോഴിക്കോട് ആർ പി എഫ് ആണെന്നാണ് എൻ്റെ ഓർമ്മ. കോഴിക്കോട് ആർ പി എഫിന്റെ കയ്യിൽ പെടുകയും കോഴിക്കോട് ആർ പി എഫ് ഈ കുട്ടിയെ രക്ഷിച്ചെടുക്കുകയുമായിരുന്നു. ആ കുട്ടി ഇപ്പോൾ നന്നായി ജീവിക്കുന്നുണ്ട്, നന്നായിട്ട് ജീവിക്കും.
ജീവിക്കുന്നു.
കമ്പ്യൂട്ടർ ഓപ്പറേറ്ററാണ് പൂനം.
അപ്പോൾ എന്തായാലും നമ്മുടെ ഈ കുട്ടിയും രക്ഷപ്പെടട്ടെ, തിരിച്ച് തിരിച്ചു വരട്ടെ.
കുട്ടിയും രക്ഷപ്പെടട്ടെ, രക്ഷപ്പെട്ട് എത്രയും പെട്ടെന്ന് തിരിച്ചു വരട്ടെ. നമ്മുടെ കുഞ്ഞു കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങളോട് നമ്മൾ കൈ സംസാരിക്കുമ്പോൾ, കുഞ്ഞുങ്ങളുള്ളവരോട് ഞാൻ സംസാരിക്കുന്നത്, കുഞ്ഞുങ്ങളുള്ളവർ, ചെറിയ കുട്ടികളുള്ളവർ, അവരെ വഴക്ക് പറയുമ്പോൾ നമ്മൾ സൂക്ഷിച്ചേ വഴക്ക്.
നമ്മൾ ആ സന്തോഷ വാർത്ത നമ്മൾ കേൾക്കട്ടെ.
അവരുടെ മനോവിഷമം എന്ന് പറയുന്നത് നമ്മൾ പറയുന്ന ചില വാക്കുകൾ ഈ കുട്ടികളുടെ ഉള്ളിൽ കയറി ഫീഡാവും. ആ ഫീഡാവുന്ന വാക്കുകൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ അത് കിടന്ന് ചുറ്റും. ആ ചുറ്റുന്നതിൽ നിന്നാണ് പിന്നീട് ഈ കുട്ടി അത് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. ചില കുട്ടികൾക്ക് അത് ഒട്ടും താങ്ങാൻ സാധിക്കില്ല.
അതെ
അപ്പോൾ കുട്ടികളെ വഴക്ക് പറയുക, അങ്ങനെയുള്ള കാര്യങ്ങൾ സൂക്ഷിച്ച് മാത്രം കൈകാര്യം ചെയ്യുക. ഇല്ലെങ്കിൽ നമ്മൾ ഇത്തരം ഇപ്പം മലയാളികൾ, മലയാളം എന്നല്ല, നമ്മളെല്ലാവരും ഈ പറയുന്ന പോലെ ഈ ഒരു ദുഃഖത്തിലാണ്. ആ കുട്ടി എത്രയും പെട്ടെന്ന് കണ്ടെത്തട്ടെന്ന്.
അതെ, കണ്ടെത്തട്ടെ.
ശരി.